കുന്നംകുളത്തെ കടവല്ലൂരിലെ കല്ലുംപുറത്ത് സിറാജുൽ ഉലുമ എന്ന് പറയുന്ന ആസാദ് ട്രസ്റ്റിന് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു അധ്യാപികയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. ആ ശബ്ദ സന്ദേശത്തിൽ മലയാളികളുടെ ദേശീയോത്സവമായിട്ടുള്ള ഓണത്തെ അതിനെ ഒരു മതത്തിൻ്റെ മാത്രം ചട്ടക്കൂട്ടിൽ ഒതുക്കി കാണുകയും വളരെ വർഗീയത കലർന്ന ഒരു ഇടപെടൽ ഈ അധ്യാപികയുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കളുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. കേരളത്തിലെ വിദ്യാലയങ്ങൾ പൊതുവെ മതനിരപേക്ഷതയുടെ കേന്ദ്രങ്ങളാണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വർഗീയ ചിന്തയും അപരിഷ്കൃതമായിട്ടുള്ള കാഴ്ചപ്പാടുകളും മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരത്തിലുള്ള അധ്യാപകരെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. കേരളത്തിൽ പച്ചയായ വർഗീയത നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള അധ്യാപകരുടെ നേതൃത്വത്തിൽ പ്രചരിപ്പിക്കുകയാണ്. ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ശബ്ദമാണ് ഈ അധ്യാപികയിലൂടെ പുറത്തു വരുന്നത്. കേരളത്തിൻ്റെ ദേശീയോത്സവത്തെ അതുപോലെ തന്നെ മറ്റ് നിരവധിയായിട്ടുള്ള ആഘോഷങ്ങളെ, ഉത്സവങ്ങളെ ഇതിനെയൊക്കെ ഒരു മതപരമായി ഒതുക്കി കാണുകയും വിഭാഗീയ ചിന്തകൾ, വിഭജന ചിന്തകൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളുടെ മസ്തിഷ്കത്തിനകത്തേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഇടപെടലാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അധ്യാപികയെ ഇപ്പോൾ ഈ ആസാദ് ട്രസ്റ്റിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അവരെ കുട്ടികളെ പഠിപ്പിക്കാൻ അനുവദിക്കരുത്, അവരെ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കണം. ഇത്തരത്തിലുള്ള മുസ്ലിം മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവര് മതനിരപേക്ഷ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാൻ ശ്രദ്ധിക്കണം. ഇതിൽ സർക്കാർ ഇടപെടണം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ഇതിൽ ഇടപെടണം എന്നുള്ളതാണ് DYFIക്ക് പറയാനുള്ളത്. DYFI ഉൾപ്പെടെ ഇപ്പോൾ ഇന്നലെ DYFIയുടെ കടവല്ലൂർ മേഖലാ സെക്രട്ടറി ഹസൻ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ DYFIയുടെ നേതൃത്വത്തിൽ അവിടെ മാർച്ച് സ്കൂളിലേക്ക് സമരം നടത്തുന്നുണ്ട്. ആ അധ്യാപികയെ പുറത്താക്കാനും ഇത്തരത്തിലുള്ള മൗദൂദി ചിന്തകൾ ഉയർത്തിപ്പിടിക്കുന്ന അധ്യാപികമാരെ, അധ്യാപകരെ കുട്ടികളെ പഠിപ്പിക്കാൻ ഏൽപ്പിക്കരുത്. അവരെ ഈ അധ്യാപക വൃത്തിയിൽ നിന്ന് അവിടെ നിന്ന് ഒഴിവാക്കണം. ഇത്തരത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ശബ്ദവും ആശയവുമായി കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്ന ഈ വിഭജന ചിന്തകൾ, വിഭാഗീയ ചിന്തകൾ, പ്രത്യേകിച്ച് ഓണത്തെ ഉൾപ്പെടെ അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള അധ്യാപകരെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. ആ വിദ്യാഭ്യാസ സ്ഥാപനം മതനിരപേക്ഷ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ തയ്യാറാവണം. കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതനിരപേക്ഷ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിൽ നമ്മുടെ രാജ്യത്തിന് മാതൃകയാണ്. നമ്മുടെ രാജ്യത്ത് ഭാവി ഭാഗധേയങ്ങളെ നിർണ്ണയിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളാണ്. ആ കുട്ടികളെ ഇത്തരത്തിലുള്ള സങ്കുചിത ചിന്തകൾക്ക് അടിമപ്പെടുത്തുന്ന, സങ്കുചിത ചിന്തകൾ അവരുടെ മസ്തിഷ്കത്തിനകത്തേക്ക് പകർന്നു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള ഇടപെടലുകൾക്കെതിരെ ശക്തമായി DYFI പ്രതികരിക്കും.
കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിനുൾപ്പെടെ DYFI പരാതി നൽകി മുന്നോട്ട് പോവും. ഇത്തരത്തിലുള്ള തീവ്രവാദ, വർഗീയവാദ, അപരിഷ്കൃത ചിന്തകൾ പുലർത്തുന്ന അധ്യാപകരെ പുറത്താക്കണം. അവരെ വെച്ച് മുന്നോട്ട് പോകാൻ DYFI അനുവദിക്കില്ല. ശക്തമായ പ്രക്ഷോഭം ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ മതനിരപേക്ഷ വിദ്യാഭ്യാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി DYFI ഏറ്റെടുക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.